ആദിലേനെ നൂറേനെ ഇതുപോലെ നമ്മൾ ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ വിളിച്ചൊരു ഒന്നൊന്നര മണിക്കൂർ അവർ സംസാരിക്കുന്നത്. ആദിലേയും നൂറയാണെങ്കിലും ഭയങ്കര ഒരു ഗെയിം പ്ലാൻ അവർക്ക് ഇറങ്ങി വന്നത്. പക്ഷെ അവർ
എൻ്റെ അച്ഛൻ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആരും കണ്ടു അറിഞ്ഞതാണ് ഞാൻ.
കാലുമുട്ട് വേദന.
അമ്മയും സഹോദരിയൊക്കെ വന്നായിരുന്നു നമ്മളെ.
എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുന്നേ ഈ ആദിലെ നൂറയും ബിഗ് ബോസ് ഏതാണ്ട് 1-2 മണിക്കൂറോളം കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തി ഉപദേശം കൊടുത്ത്. എന്താ ഉപദേശം കൊടുത്തത്, എന്തിനാ വിളിച്ചോണ്ട് പോയത്, ഒരു തേങ്ങയും അറിയത്തില്ല. ഒരു സീക്രട്ട് ടാസ്കോ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്രയും നേരം അവരെ അതിൻ്റെ അകത്ത് പിടിച്ചിരുത്തിയിരുന്നത്? അതിനുശേഷം, അതായത് കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്ത് വന്ന ആദിലയും നൂറയും അതിനുശേഷം അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത് പോലെ പേഴ്സണലി എനിക്കും തോന്നിയിട്ടുണ്ട്. അതിനുശേഷമാണ് കൂടുതലായിട്ട് പിരികളായി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഇനി എങ്ങാണ്ട് പറഞ്ഞ ആദില നൂറ നിങ്ങൾ രണ്ടുപേരും കൂടി ആ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യണം, അല്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കൂല, എങ്ങനെയെങ്കിലും അവളെ അറ്റാക്ക് ചെയ്ത് പുറത്താക്കണം. ഇങ്ങനെ എങ്ങാണ്ട് ബിഗ് ബോസ് ക്ലാസ് കൊടുത്തൊന്നും അറിയില്ല. ലാലേട്ടാ നിങ്ങളെങ്കിലും വന്നിട്ട് പറ, അല്ലാണ്ട് എന്നാ പറയാനാ. അങ്ങനെ ആ ഒരു കാര്യം കൺഫെഷൻ റൂമിൽ പോയ ആദിലയുടെ നൂറയുടെ പെരുമാറ്റം, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ തന്നെ അതിൽ കയറി പിടിച്ച് അനുമോളെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതുപോലെ മാക്സിമം അനുമോളെ ഡീഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ കുറ്റം പറയുക എന്നതായിരുന്നു അതിനുശേഷം നടന്നതും നമ്മൾ കണ്ടതും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേരും കൂടി എങ്ങനെയൊക്കെ മാക്സിമം ഈ അനുമോളെ തകർക്കാം, അങ്ങനെയാണ് അവിടെ നടന്നത്. അതുപോലെ പട്ടാ ഗേൾസ് മൂഞ്ചിയ ഗേൾസായി പിരിഞ്ഞു പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ പണപ്പെട്ടി എടുത്തും കൊണ്ട് ആദില സ്ഥലം കാലിയാക്കാനാണ് 100% ചാൻസ്. പകരം നൂറ ടോപ്പ് 5 എത്തിയത് കൊണ്ട് ഇനി നൈസായിട്ട് ആദില പെട്ടി എടുത്തോണ്ട് വീട്ടിൽ പോകാനുള്ള പൈസയും കിട്ടും. പൊട്ടനും പോയ ചട്ടനും പൊട്ടിയ ബോട്ടും കിട്ടി ഐലസ. ഒരു പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കണം, അല്ലെങ്കിൽ അനുമോളുടെ ഫാൻസ് പവർ ഇത്രയും ആണെന്ന് അറിഞ്ഞു വച്ചും കൊണ്ടായിരിക്കണം ഈ ആദില നൂറ ഇങ്ങനെ പെരുമാറുന്നത്. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട മറക്കണ്ട. എനിക്ക് ഇനിയും ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ അനുമോളുടെ PR ആയിട്ടുള്ള ഇഷ്ടപ്പെടുന്ന എല്ലാ PR-കളും കമന്റ് ചെയ്യാൻ മറക്കണ്ട. കഴിഞ്ഞ വീഡിയോയിലും കമന്റ് ചെയ്യാൻ പറഞ്ഞത് ഓർമ്മയുള്ളൂ, പിന്നെ നടന്നത് ചരിത്രമാണ്. അതിലോട്ടും വരാം, കമന്റൊക്കെ ഞാൻ കാണിക്കാം. അതിനു മുന്നേ അനുമോൾ കാർത്തു ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതായത് അനുമോളുടെ ഫാൻസ് പേജ്, ആർമി പേജ്. അതിൻ്റെ അകത്ത് ഒരുപാട് പോസ്റ്റുകൾ അനുമോളുമായി റിലേറ്റ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഒന്ന് വായിക്കാം. 86 ഡേയ്സ് വെയർ കൊടുത്തു സപ്പോർട്ടിന്റെ 100 ഇരട്ടി സപ്പോർട്ട് എങ്കിലും ഇനി കൊടുക്കണം. ഇതൊരു ചലഞ്ച് പോലെ കണ്ട് എല്ലാവരും പരമാവധി വോട്ട് കളക്ട് ചെയ്യുക. പറ്റുന്ന പോലെ ഡീഗ്രേഡിംഗ് കമന്റ്സിന് റിപ്ലൈ കൊടുക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ കഴിയുന്ന ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, അത് ചെയ്യണം. എന്തോന്നു ഉപകേഷോ ഉപേഷ്കം എന്തോ വിചാരിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും മാക്സിമം എഫർട്ട് ഇടണം, കൂടെ വോട്ടും എന്ന് പറഞ്ഞും കൊണ്ട് അനുമോളുടെ ഫാൻസ് പേജിൽ നടക്കുന്നതാണ്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് മാക്സിമം വോട്ടിടണം, അതുപോലെ നെഗറ്റീവ് കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുക്കണം. അല്ലാണ്ട് മറ്റൊരാളെ പോയിട്ട് ഡിഗ്രേഡ് ചെയ്യാൻ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പറ്റുന്ന പോലെ ഡിഗ്രേഡിങ് കമന്റ്സിന് റിപ്ലൈ കൊടുക്കണം എന്നാണ്. അതായത് അനുമോളെ പറ്റിയിട്ട് മോശമായിട്ട് കമന്റ്സ് ഇടുന്ന കമന്റ്സിന് റിപ്ലൈ കൊടുക്കണം, അത് തെറ്റല്ല. എല്ലാവരും കമന്റ് ഇടുക പോയി, ഭയങ്കര മോശം പോസ്റ്റ് തന്നെ. ഇപ്പോ ഇൻസ്റ്റ തുറന്ന ആര്യന്റെ വീഡിയോസാ അല്ലെങ്കിൽ അനുമോളെ നെഗറ്റീവ് പറയുന്നത്. അതായത് ഈ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ എവിടെ കുറ്റപ്പെടുത്തിയ ഒരു വീഡിയോ ഇട്ടേല് അതിന്റെ താഴെ പോയിട്ട് എല്ലാവരും കമന്റ് ഇടുക, മോശം പോസ്റ്റാണ്, ആ പോസ്റ്റ് അനുമോളെ മോശമാക്കിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഏഷ്യാനെറ്റ് വിടുന്ന ബിബി പോസ്റ്റിന് കീഴെ അനുവിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കമന്റ് ഇടുക. ആദില നൂറെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്, എന്തിനാണ് ആവോ? ഇത് മെനഞ്ഞാന്ന് ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്താണ്, അതാണ് ആ ഒരു സമയത്താണ് ഈ ഗ്രൂപ്പിൽ ഈ ചർച്ച നടക്കുന്നത്. കമന്റ് ഇടൂ, കമന്റ് ഇടൂ, മാരാറിന്റെ വീഡിയോ ഒക്കെ എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഓരോ വോട്ട് വെച്ച് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യുന്നതോടൊപ്പം മാക്സിമം ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വേണം. സീസൺ 1 പേളിക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കരുത്. ഇപ്പോൾ ഇറങ്ങിയ ടീംസ് കാണിക്കുന്നതിനേക്കാൾ അന്തസ്സുണ്ട്, അതിന് ആദിലയുടെ പാർട്ട്ണറാണ് നൂറ. ബിബി എപ്പിസോഡ് മാത്രം കാണുന്ന അമ്മമാർ പ്രേക്ഷകരുണ്ട്, അവരുടെ വോട്ട് അനുവിന് കയറും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ടാണ് ഈ ഒരു ഗ്രൂപ്പിൽ സംസാരിച്ചിട്ടുള്ളത്. ഇതെന്തോ വലിയ ആന കാര്യമായിട്ട് ഉള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അതൊന്നും യോജിപ്പില്ല. അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിൽ മറ്റൊരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നില്ല. ഇനി അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും അനുമോളുടെ തെറ്റാകത്തില്ല. അതെങ്ങനെ അനുമോളുടെ തെറ്റാവും? അവളെന്ത് ചെയ്ത്? ഇവിടെ തലയ്ക്ക് വെളിവില്ലാതെ കുറെ എണ്ണം കിടന്ന് തമ്മിൽ തല്ലി കഴിഞ്ഞാൽ അതെല്ലാം അനുമോളുടെ തെറ്റാവും? എനിക്കതേ ചോദിക്കാനുള്ളൂ ആ ഒരു കേസിൽ. കുറെ പേര് പറയുന്നുണ്ടല്ലോ ഇവിടെ PR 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 എന്താണ് മറ്റേ ചിലപ്പോ സവാള ഒരു കിലോ, സവാള ഒരു കിലോ, സവാള ഒരു കിലോ എന്ന് വിളിക്കും. അപ്പൊ ഞാൻ പോയി മേടിക്കാറുണ്ട്. 5 കിലോ 100 രൂപ എന്നൊക്കെ നിന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ പോയി മേടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ PR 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 എന്ന് കിടന്ന് വിളിക്കുന്നു. എല്ലാ അനുമോളുടെ PR PR PR. നാണോ മാനോ ഉളുപ്പില്ലാതെ കുറെ എണ്ണം. സത്യം. ഇനി എനിക്ക് അറിയേണ്ടത് ആ കൺഫെഷൻ റൂമിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്. ഇനി PR PR എന്ന് പറയുന്ന PR രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് സാധാരണ വീട്ടിൽ വീട്ടുകാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ഒരുപാട് പേര്, അല്ലാണ്ട് പുറത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് പേര്, അങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാരുടെ വോയിസുകൾ ഞാൻ ഇവിടെ കൊടുക്കാം. അവർക്ക് പറയാനുള്ളത്, അതായത് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന ആൾക്കാരിലുണ്ട് സാധാരണക്കാർ, നിങ്ങൾ കേൾക്കണം. അല്ലാണ്ട് ഈ കൊമ്പത്തിരുന്നും കൊണ്ട് PR PR എന്ന് വിളിക്കുന്ന ടീംസ് അല്ലാണ്ട്, വലിയ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ഉള്ളവർ പറയുന്നത് അല്ലാണ്ട് സാധാരണക്കാരായ ഞാനും നിങ്ങളെ പോലെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടു നോക്ക്. ഞാൻ ഒരു 4 പേരുടെ വോയിസ് കൊടുക്കാം, കേട്ടോ. എല്ലാം കേൾക്കണം കേട്ടോ.
ഈ ഫ്രണ്ട്ഷിപ്പിൽ ഇവരുടെ ഈ ആദില നൂറ അനുമോൾ ഫ്രണ്ട്ഷിപ്പ് അത് ഭയങ്കര ഒരു റിയൽ ലൈഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്സൈഡ് ഓഫ് ബിഗ് ബോസിൽ ഒരിക്കലും അതൊരു മ്യൂച്വലി ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്ന ഒരു റിലേഷൻ അല്ല അവരുടേത്. അവർ സിറ്റുവേഷൻഷിപ്പാണ് ബേസിക്കലി. അതൊരു ഫ്രണ്ട്ഷിപ്പോ അങ്ങനൊന്നുമല്ല. കാരണം ആദില നൂറ അവർക്ക് അറിയാം, അവരതിൻ്റെ അകത്ത് അവർ നല്ല ഗെയിമേഴ്സാണ്. എൻ്റെ ഇതിൽ അവർ നല്ല ഗെയിമേഴ്സാണ്. നല്ല മാനിപ്പുലേറ്റ് ചെയ്യാനും അവർക്ക് ആരുടെ കൂടെ നിൽക്കണം, അവരുടെ ഈ നേട്ടങ്ങൾക്ക് വേണ്ടി ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത് അവർക്ക് നല്ലവണ്ണം അറിയാം. ഷാനവാസിൻ്റെ കൂടെ നിൽക്കേണ്ട സമയത്ത് ഷാനവാസിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, തിരിച്ചടിക്കേണ്ട സമയത്ത് നല്ലോണം അടിക്കുന്നുണ്ട്. ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് അനുമോളുടെ കൂടെ. അനുമോളുടെ അടുത്ത് ബേസിക്കലി അവർക്കൊരു ചെറിയ ഉള്ളിൽ നിന്നൊരു ഗ്രഡ്ജ് ഉള്ള മാതിരി എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അവർ പിന്നെ അവരുടെ ഒരു നിലനിൽപ്പിന് ഇപ്പം ഈ ആദില നൂറ പറഞ്ഞ, I mean Anumol പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. നൂറ ടോപ്പ് 5-ൽ എത്തിയപ്പം ഇനി അവർക്ക് ബേസിക്കലി അവർ കപ്പ് കിട്ടത്തില്ലെന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അപ്പം ഈ എന്തായാലും ടോപ്പ് 5-ലെത്തി. ഇനിയിപ്പം അവർക്ക് ആ അനുമോളുടെ സൈഡ് പിടിച്ച് ഇനി നിന്നിട്ടും അവർക്ക് വലിയ കാര്യമൊന്നുമില്ല. കാരണം ആദില എന്തായാലും ടോപ്പ് 5-ൽ എത്തൂല എന്ന് അവർക്ക് 100% ഉറപ്പാണ്. അതല്ലെങ്കിൽ ഈ വീക്കെൻഡ് കൊണ്ട് ആദിലയുടെ കാര്യം കഴിയും. അപ്പം ഇനിയിപ്പോൾ അനുമോളുടെ ഒരു ഫാൻ ബേസിൻ്റെ ഒരു സപ്പോർട്ട് വേണമെന്നോ അതൊന്നുമില്ല. അപ്പോൾ അവർ അവരുടെ റിയൽ ഫേസ് ഇപ്പം പുറത്ത് കാണിക്കുകയാണ്. അവർ ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളോടുള്ള റിലേഷൻ അവർക്ക് ഭയങ്കര ഫേക്കാണ്. ഇന്നലെ ആ ഒരു സിറ്റുവേഷൻ ബേസിക്കലി അതൊരു വലിയ സിറ്റുവേഷൻ, ലൈക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒന്നും ഇല്ല അവിടെ. അത് വേണമായിരുന്നെങ്കിൽ അതിലേക്ക് സാബുമാൻ അങ്ങനെ പറഞ്ഞപ്പം ഫുഡ് ഇങ്ങനെ എന്താ എനിക്ക് ഇച്ചിരി കൂടെ വേണം എന്ന് പറഞ്ഞപ്പം അത് സപ്പോർട്ട് ചെയ്യാമായിരുന്നു. നീ കഴിച്ചിട്ട് വാ, അപ്പം നിനക്ക് ബാക്കി ഞങ്ങൾ തരാം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അതിന് പകരം അതൊരു ഇഷ്യൂ ഉണ്ടാക്കി, എനിക്ക് നിന്നെയോ നിന്റെ ആൾക്കാരെയോ വേണ്ട എന്നുള്ള രീതി ചെയ്ത മാതിരി എനിക്ക് ഫീൽ ചെയ്ത്. എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്കത് ഫീൽ ചെയ്ത്.
ഓക്കെ, കേട്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞതല്ല, എന്റെ കുഞ്ഞമ്മയുടെ മോളൊന്നും അല്ല ഇത്. ഇതുപോലെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ അവരുടെ അനുവാദത്തോടാണ് ഞാൻ ഈ വോയിസുകളും കാര്യങ്ങളും എടുത്ത് നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, കുറെ PR ആളെന്ന് കിടന്ന് മെഴുകുന്നവന്മാരടുത്താണ്. ഇതെല്ലാം PR ആണ്. ഈ അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഇടുന്ന എല്ലാ കമന്റ്സും PR ആണെന്ന് ഇതുപോലെയുള്ള ഓരോ ആൾക്കാരാണ് പ്രതികരിക്കുന്നത്. അതായത് ഇന്നലെ ആദിലെ നൂറെ കാണിച്ചിട്ടുള്ള പോക്രിത്തനത്തിനെതിരാണ് ഇവർ സംസാരിക്കുന്നത്. ആദിലെ നൂറയും ഒരിക്കലും ഒരു നല്ല ഫ്രണ്ട് അല്ല, അനുമോക്ക് അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഓപ്പണായിട്ട് ഇവരൊക്കെ പറയുന്നത്. ഇതൊക്കെ ഞാൻ മറ്റേ എന്റെ വീട്ടിലിരിക്കുന്ന കുഞ്ഞന്മാരെ മക്കളെ എന്ന് വിളിച്ചോണ്ടൊന്ന് വീഡിയോ ചെയ്യിപ്പിക്കുന്നതല്ല, കേട്ട് നോക്കണം. ഇനിയും ഒരുപാട് പേര് പറയുന്നുണ്ട്, ഒരുപാട് പേര് അതിലെ ഈ വോയിസ് ഒക്കെ വയ്ക്കണം, നിനക്ക് പറ്റുവാണെങ്കിൽ വീഡിയോയിൽ കൂടി അറ്റാച്ച് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചിലവർക്ക് ഞാൻ തന്നെ പറയുന്നുണ്ട്, ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, അത് ഞാൻ വീഡിയോയിൽ വയ്ക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു വാങ്ങാറുണ്ട്. ഇതൊക്കെ ഓരോ ആൾക്കാർ പറയുന്നതാണ്, ഇതൊന്നും എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വോയിസ് അല്ല. അയ്യോ അയ്യോ, അടുത്ത വോയിസ് കേൾക്കാം വേറൊരാൾ പറയുന്നത്.
ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല ഈ അനുമോളെ ഇങ്ങനെ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ പുറത്ത് പോയവരും ഇപ്പോൾ ഉള്ളിലിരിക്കുന്നവരും ഈ PR-ന്റെ കഥ അന്ന് കഴിഞ്ഞിട്ടുണ്ടായതാണ്. പിന്നെയും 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 കുത്തി പൊന്തിച്ച് പൊന്തിച്ച് ഈ ഈ ആഴ്ചയിൽ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുറത്താക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ജനങ്ങളുടെ അടുത്തേക്ക് ഈ പി ആറിന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇട്ടണെങ്കിൽ അപ്പോൾ അങ്ങനെ ഇനി ജയിക്കാൻ നിൽക്കണ വോട്ട് വേറെ ആൾക്ക് അങ്ങനെ വോട്ട് പോവും. അതിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തർ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കാര്യം എന്തൊരു പിടുത്തമില്ല. അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസ്? ആ ബിഗ് ബോസ് തന്നെ ഒരു അതിൽ ഉടായ്പ കളിക്കേണ്ട അതിൽ. ആ ബിഗ് ബോസിനെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്കാണ് കപ്പടിക്കാനാണ് ബിഗ് ബോസ് ചെയ്യണത്. അത് ഈ അനുമോള് ഫാൻ, അനുമോൾക്ക് ഇത്ര സപ്പോർട്ടുണ്ട്, ഫാൻസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ അത് ഈ അനുമോളെ നൈസായിട്ട് അത് ഇനി ഇത് പുറത്താക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതിലാണ് ഇതിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ടേക്കുക. അതൊരു ഭാഗം ഒന്നും ഒരു കാര്യമൊന്നും ചോദിച്ചിട്ടില്ല. ഈ ആദിലയും നൂറേയും ഈ ആ വിളിച്ചു കൊണ്ടുപോയത്, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ബിഗ് ബോസ് വിളിച്ച് കൊണ്ടുപോയത് അതിൽ 1 മണിക്കൂർ 2 മണിക്കൂർ അങ്ങനെ നിന്നുണ്ട്. അതിൻ്റെ ഒന്നും ഭാഗം വന്നിട്ടില്ല. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അവൾ അന്തസ്സായിട്ട് നല്ല രീതിയിൽ അനുമോൾ നല്ല രീതിയിലാണ് ഇപ്പോഴും അപ്പോഴും ഇപ്പോഴും വരെ നടന്ന് ചെയ്യുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല വലിയ ക്യാമറ ഒന്നുമല്ല, എന്നാലും മറ്റേ അവിടെ നല്ല രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അതിനെ നമുക്ക് മനസ്സിലാക്കാം. ഈ യാതൊരു പറയും പിന്നാലെ നടന്ന് അതിൻ്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇത് പിടിച്ചിട്ട് ഇപ്പോഴാണ് ഭാഗ്യത്തിന് ഇപ്പോഴാണ് മനസ്സിലാക്കി അനുമോള് കൂടെ ഇന്നവർ ഇത്ര വിഷമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിൻ്റെ അവള്. മനസ്സിലാക്കിൻ്റെ അവള് അത് നന്ന്. ആ മനസ്സിലാക്കിയ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇവിടം വരെ ഈ രണ്ടുപേരും ഇവിടം വരെ എത്തില്ലാണ്, ഈ ഫയലും ഇതിലേക്ക് എത്തില്ലാണ്. മുമ്പേ പുറത്ത് പോകണതാണ്. ഈ അനുമോളുടെയും ഇതിൻ്റെ ഫാൻസുകാരുടെ ഇതിൻ്റെ വോട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ടുപേരും ചെയ്യുന്നത്. നാളെ സ്വന്തം തന്തയും തള്ളയും വിട്ട് കളഞ്ഞിട്ടാണ് ഈ ഒരു ബന്ധം വന്ന് വന്ന് ചെയ്തേക്കുന്നത്. എന്നിട്ടാണ് ഈ അനുമോളെ ഇങ്ങനെ കുറ്റങ്ങൾ കുറേ പറയാൻ പറ്റുന്നത്. ഓ എളുപ്പമുണ്ടെന്ന് ആതിരക്ക്. ഓ ഇങ്ങനത്തെ ഒരു ജന്മങ്ങളായില്ലോ ഈശ്വര, കഷ്ടകാലങ്ങൾ. പാവം ഒരു അനുമോൾ അതിൻ്റെ ഇത്ര അതിൻ്റെ ഉള്ളിൽ ഇത്ര ദിവസം ബിഗ് ബോസിൽ ഏറ്റവും പീഡിപ്പിച്ച പോലെയാണ് അവസ്ഥയിലാണ് ഈ അനുമോളിനെ. എല്ലാവരും വന്ന് അതിനെ കൊട്ടിയിട്ട് പോവുക. അതെന്ന് വെച്ചൊരു പാവം. അതെന്ന് വെച്ചൊരു ഒരു തൊട്ട വാടിയാ, തൊട്ട് കഴിഞ്ഞാൽ വാടുന്ന സാധനം അത്. ആ പാവത്തിന് തന്നെ ഈ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുമ്പോൾ എന്താണോ നമുക്ക് തന്നെ ഒരു വിഷമമുണ്ട്. ഈ എന്തുകൊണ്ടാണ് ഈ അനുമോളെ ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പുറത്ത് പോയവർ തന്നെ വീണ്ടും അവർ ജയിക്കാറായിരുന്നു അത്രയ്ക്ക് എത്താറായപ്പോൾ എല്ലാവരും വീണ്ടും പൊക്കി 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 കൊണ്ടുവന്നു.
കേട്ടല്ലോടെ, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ആൾക്കാർ പറയുന്നതാണ്. ഇതിപ്പോ എല്ലാം PR ആക്കും, എല്ലാം PR ആക്കും, എനിക്കറിയാം. ഇതെല്ലാം PR കളാണ്, ഇതെല്ലാം അനുമോളുടെ PR കളാണ്. ആണടേ, ആണ് ആണ്. എന്തെങ്കിലും ചെയ്യാനുണ്ടാ? ചെയ്യടാ പോയി, ചെയ്യാനുള്ളതങ്ങ് മാക്സിമം ചെയ്യും. അനുമോളുടെ PR തന്നെയാണ് തന്നെ. എന്തെങ്കിലും ചെയ്യാനുണ്ടോ? എനിക്കാണെങ്കിൽ ചൊറിഞ്ഞ് പറയണത് കേൾക്കുമ്പോ കേൾക്കുമ്പോ. അടുത്ത് ഒരു ലേഡി പറയുന്ന കേട്ടു നോക്കാം. അതായത് കൺഫെഷൻ റൂമിൽ ഈ ആദിലയും നൂറയും വിളിച്ചുകൊണ്ട് പോയതിനെ പറ്റിയിട്ടാണ് അവർ പറയുന്നത്. അവരുടെ ജെന്യൂൻ ക്വസ്റ്റ്യൻ ആണ്, കേട്ടു നോക്കാം.
ഹലോ Athul Vlogs, ഞാനാണെങ്കിൽ ഒരു സാധാരണ ഒരു പ്രേക്ഷകയാണ്. ഞാൻ ദുബായിൽ നിന്നാണ്. ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പം എനിക്കിവിടെ നിന്ന് വോട്ട് ചെയ്യുക കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷേ നിങ്ങളുടെ ബ്ലോഗിലൂടെ ഞാൻ നോക്കിയിട്ട് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അറിയാത്ത കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഷാനവാസ് ഇപ്പം ഡോക്ടറിൻ്റെ ഇതിൽ നിരീക്ഷണത്തിൽ പോയി കുറേ ഒരു ദിവസം അവിടെ ഇല്ലായിരുന്നു. ഓക്കെ, ഷാനവാസിനെ കുറിച്ചൊന്നും കാണിച്ചില്ല. ഷാനവാസ് എന്തിയെ, എവിടെയാണ്, അതിനെക്കുറിച്ചൊന്നും കാണിച്ചില്ല. ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഡോക്ടറിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ആദിലേനെ നൂറേനെ ഇതുപോലെ നമ്മൾ ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ വിളിച്ചൊരു 1.5 മണിക്കൂർ അവർ സംസാരിക്കുന്നത്. ആദിലയും നൂറാണെങ്കിലും ഭയങ്കര ഒരു ഗെയിം പ്ലാൻ അവർക്ക് ഇറങ്ങി വന്നത്. പക്ഷേ അവർ ഇതിനെക്കുറിച്ചൊന്നും ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിലൂടെ അത് നിങ്ങളിതൊരു കണ്ടന്റ് ആക്കിയിട്ട് നിങ്ങളിത് ഒന്ന് ഒരു വ്ലോഗ് ചെയ്യുകയോ ഒരു ഷോർട്സ് ചെയ്യുകയൊക്കെ ചെയ്താൽ നിങ്ങളിലൂടെ ചിലപ്പോൾ ഇത് ബിഗ് ബോസിലുള്ളവർ അറിയാനോ നമുക്കതിന് റിപ്ലൈ കിട്ടാനൊക്കെ പറ്റില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാർ വിചാരിക്കും 24/7 നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ ഇതിലെല്ലാം ജെന്യൂനായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു രഹസ്യമായിട്ട് ഇവരെ വിളിച്ചു വരുത്തി ഇവരോട് എന്താണ് സംസാരിച്ചത്, ഇത്ര മണിക്കൂർ ഇവരോട് എന്താണ് സംസാരിക്കുന്നത് എന്ന ഒരു ടാസ്ക് തൊട്ട് സീക്രട്ട് ടാസ്ക് തൊട്ട് നടന്നിട്ടുമില്ല. അപ്പോൾ അതറിയാനൊരു സാധാരണ പ്രേക്ഷക എന്ന നിലയിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ അതാണ് എൻ്റെ ഒരു
കേട്ടല്ലോ. അതായത് സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഷോ കാണുന്ന, അവരുടെയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. എന്നിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, കൂടുതൽ ആളുകളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എന്താണ് നടക്കുന്നത്, അവർ രണ്ടുപേരും എന്തിനാണ് വിളിച്ചുകൊണ്ട് പോയത്, എന്താണ് അവരുടെ അടുത്ത് പറഞ്ഞത്, എന്താണ് അവിടെ സംഭവിച്ചത്. ഇതൊക്കെ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിലിരിക്കുകയാണ്. ലാലേട്ടൻ വീക്കെൻഡിൽ വരുന്ന സമയത്ത് ആദിലെ നൂറെ എന്തിനാണ് 1-2 മണിക്കൂറോളം കൺഫെഷൻ റൂമിൽ പിടിച്ചിരുത്തിയെന്ന് ഉള്ളതിന് ഉത്തരം തരേണ്ടി വരും. ഉത്തരം തരണം. അതാണ് ഈ ചോദ്യത്തിന്റെ ഒരു ആസക്തി. മനസ്സിലായ? അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് മന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കരുത് അന്നും. എനിക്കതേ പറയാനുള്ളൂ. ഇനി വേറൊരു ലേഡി പറയുന്നത് കേട്ടു നോക്കാം. അനുമോളെ പറ്റിയിട്ട് തന്നെയാണ്. എത്ര പേരെന്നറിയാം എനിക്ക് മെസ്സേജ് അയക്കുന്നത്, എത്ര പേര് ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം മെസ്സേജാണ് എനിക്ക്, മെസ്സേജോ മെസ്സേജ്. അതുപോലെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും അതുപോലെ തന്നെ എനിക്കെല്ലാം കൂടി റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് എനിക്ക് ആൾക്കാർ മെസ്സേജ് അയക്കുന്നത്. അതിൽ ഒട്ടുമിക്ക ആൾക്കാരും ഈ കുടുംബ പ്രേക്ഷകർ തന്നെയാണ്. വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്ന കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട്, ഒരുപാട് പേര്. സത്യം പറയാലോ, ഇതെല്ലാം PR PR എന്ന് പറയുന്നുണ്ടല്ലോ, ആണ്. ഇവരെല്ലാവരും PR ആണ്. അനുമോളുടെ PR തന്നെയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആൾക്കാരും അനുമോളുടെ PR തന്നെയാണ്. എനിക്ക് കൂടുതൽ ദേഷ്യമായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ നിഷ്പക്ഷമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിക്കും, എല്ലാം ചെയ്യും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള 3 പേരാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനീഷ്, അനുമോള്, ഷാനവാസ്. എനിക്ക് ഇവരെ 3 പേരാണ് ഇഷ്ടം. പക്ഷേ ഇപ്പൊ ഈ ടാർഗറ്റ് ചെയ്തിട്ട് അനുമോൾ ആക്രമിക്കുന്നില്ലേ, ഇതോടെ ഞാൻ അങ്ങ് തീരുമാനിച്ചു ഇനി ഇവക്ക് തന്നെ എന്റെ വോട്ട്. അതെന്ന് മാറുന്ന അന്ന് ഞാൻ ആ ഒരു രീതിയിൽ നിന്ന് മാറി സംസാരിക്കും, അല്ലാത്ത പക്ഷം അവൾക്ക് വേണ്ടി തന്നെ സംസാരിക്കും. അങ്ങനത്തെ ഒരു നിലപാട് ഞാൻ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കൾ. കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലി ചില ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, എടേ PR കൂട്ടാ, എന്തേടാ എന്തേടാ എന്നൊക്കെ ഉള്ള രീതിയിൽ. എനിക്കൊരു തേങ്ങയില്ല, കൂടെ പോയി കേസ് കൂടാ.
ബിഗ് ബോസ് കാണുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്തായാലും അകത്തായാലും അനുമോൾ എന്ന വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം ലൈവ് കാണുന്നവർക്ക് അറിയാം അനുമോൾ എന്താണ് അവിടെ ചെയ്യുന്നുള്ളത്. നേരെ മറിച്ച് അത് നമ്മുടെ എപ്പിസോഡിൽ വരുന്ന ടൈമിൽ നേരെ ഓപ്പോസിറ്റ്, അതായത് അനുമോളായിരിക്കും ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും വരിക. അല്ല, നമ്മളിപ്പോ ലൈവ് കാണുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇതിപ്പം ബിഗ് ബോസും പുറത്തുള്ളവരും എല്ലാവരും കൂടി ഇവളെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന ടൈമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഭാവിയിലേ നമുക്ക് മനസ്സിലാവൂലോ. സീരിയസ്ലി ഞാനൊരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാം, ഇപ്പൊ ഒരു മെന്റലി ഒരാൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ഉള്ള പ്രശ്നങ്ങൾ വേണമെന്നില്ല, ഒരൊറ്റ നിമിഷത്തെ ഒരു കാര്യം മതി. ഇപ്പം അതിന്റെ ഉള്ളിൽ പരമാവധി അവളെ ഡീഗ്രേഡ് ചെയ്ത് നെഗറ്റീവ് ആക്കി അവളെ മൈൻഡ് അത്രയും ഡെസ്പായിട്ടുള്ള ടൈമാ. ആ ഡെസ്പായിട്ടുള്ള ഒരാള് പെട്ടെന്ന് ഒരു ദിവസം പുറത്തിറങ്ങിയിട്ട് ഇത്രയും ഫോൺ നോക്കുന്ന ടൈമിൽ അവൾക്ക് വരുന്ന മെസ്സേജ്, അവളെ അക്കൗണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫുള്ളും വരുന്ന ഡീഗ്രേഡ്സ്. ആ ഡീഗ്രേഡ്സ് എന്ന് പറയുന്നത് അത്രയും ഒരാൾക്ക് കണ്ട് നിൽക്കാൻ അല്ലെങ്കിൽ വായിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡീഗ്രേഡ്സ് ആണ് ആ ഒരു കണ്ടസ്റ്റന്റിനെതിരെ വരുന്നത്. അത് പുറത്തായാലും അകത്തായാലും ഇല്ല കണ്ടസ്റ്റന്റ് അടക്കം ഏത് ഇപ്പം പരമാവധി എല്ലാ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അനുമോളെ കുറ്റം പറയാൻ പറ്റും. ഈ ഇപ്പം ഇന്നലത്തെ ആ ഇഷ്യൂ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അങ്ങോട്ട് പോയിട്ട് അനുമോളെ ചൊറിഞ്ഞതാണ്, അല്ലാണ്ട് അനുമോള് പോയിട്ട് അങ്ങോട്ട് ഇഷ്യൂ ആക്കുന്നതല്ല. ഇത് ലാസ്റ്റ് എല്ലാരും കൂടി അത് അനുമോളെ പ്രശ്നമാക്കി മാറ്റി. ഇതിപ്പം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ ലാസ്റ്റ് അനീഷിനോട് പറഞ്ഞ കാര്യം, അതായത് ഇവിടെ മടുത്തു എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ കാര്യം ഓർത്തപ്പോ എനിക്ക് തോന്നിയത് സത്യത്തിൽ അനുമോള് അവിടുന്ന് ഇറങ്ങാൻ വന്നായിരുന്നു. കാരണം വെച്ചാൽ അനുമോള് ജയിക്കാൻ പാടില്ലെന്നല്ല, കാരണം വെച്ചാൽ എന്നെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മെന്റലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. ഇനി പുറത്തിറങ്ങിയിട്ട് ഈ വീഡിയോസും ഈ മെസ്സേജസും ഈ കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മെന്റലി എത്ര സ്ട്രോങ് ആയ ഒരാളാണെങ്കിൽ തന്നെ ചിലപ്പം കൈവിട്ടു പോവാം. ഇപ്പൊ അനുമോളുടെ നമ്മളിപ്പോ പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് അനുമോൾക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോ നമ്മൾ അനുമോൾക്ക് വേണ്ടി ആരെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് താഴെ വരുന്ന ഡീഗ്രേഡ് കമന്റ്സ് നോക്കിയിട്ട് ആ ഡീഗ്രേഡ് കമന്റ് ഇട്ട അക്കൗണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ഒന്നിക്കല് ഒരു ഫോളോവർ, അതായത് ഇപ്പം ന്യൂലി ആഡഡ് ആയിട്ടുള്ള അക്കൗണ്ട്, ഇനി ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ട് ആണെങ്കിൽ തന്നെ ആ അക്കൗണ്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത് ഫേക്ക് അക്കൗണ്ട് ആണെന്നുള്ളത്. ഈ ഫേക്ക് അക്കൗണ്ടും നോർമൽ ഈ ഇങ്ങനത്തെ അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജിന്റെ താഴെ ഒന്നോ രണ്ടോ ആൾക്കാർ ഇടും, അതായത് അവര് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് മെസ്സേജ് ഇടും. അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ ഈ PR എന്ന കാര്യം, PR എന്ന് വെച്ചാൽ എന്താ? പബ്ലിക്കലി ഒരു റിലേഷൻസ് നമ്മൾ കണ്ടസ്റ്റന്റിന് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാ, അല്ലാണ്ട് അവർക്ക് വോട്ട് മറിക്കാൻ പറ്റുമില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ PR എന്നുള്ളതായ അതിന്റെ ഉള്ളിൽ ഉള്ള ആർക്കാ PR ഇല്ലാത്ത ഏതൊരു, എനിക്ക് തോന്നുന്നത് ഏത് ഒരു നമ്മളെ റിയാലിറ്റി ഷോ എടുത്താലും ആ ഷോയിൽ മത്സരിക്കുന്ന കണ്ടസ്റ്റന്റിനും എല്ലാത്തിനും PR ഉണ്ട്, ഇല്ലാന്നൊരാൾക്കും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ അവരെ കാര്യങ്ങൾ ബൂസ്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം എന്തായാലും പുറത്തുണ്ടാവും.
സത്യം, ഇത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്. അവർ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ വോയിസ് അയക്കുന്നത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് അവർ അയച്ചു തന്ന് അവരുടെ സമ്മതത്തോടു കൂടി ഞാൻ ഈ വീഡിയോയിൽ വച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര എത്ര പേര് ഇതുപോലെ ഒരുപാട് പേര് വോയിസ് അയക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കിടക്കുന്നുണ്ടടേ.
സത്യം പറയാലോ, എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റ തുറക്കാൻ പറ്റുന്നില്ല നേരെ. അമ്മാതിരി രീതിയിലാണ് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്. അതെല്ലാം ജെന്യൂൻ അക്കൗണ്ടിൽ നിന്നാണ്. കൂടുതൽ ലേഡീസാണ് മെസ്സേജ് അയക്കുന്നത്, പിന്നെ പയ്യന്മാരും അയക്കുന്നുണ്ട്. അതിൽ കുറെ പേരൊക്കെ ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് വയ്ക്കുന്നത്. എന്നെയല്ല, ഈ ആദിലെ നൂറയും അതുപോലെ ബിഗ് ബോസിനെ അടക്കം തെറി വിളിച്ചുകൊണ്ടാണ് കുറെ പേര് ഇരിക്കുന്നത്. അത്രയ്ക്കും ഇവക്ക് സപ്പോർട്ടുണ്ടോ അനുമോക്ക്? ഇതെല്ലാം PR PR, ഇതെല്ലാം PR ആണ്, PR ആണ്. നോറികളെ. ഇനി അനുമോളുടെ അങ്കിളും വീട്ടുകാരൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ട് നോക്കാം.
കാലുമുട്ട് വേദന വരാത്തത്.
അമ്മയും സഹോദരിയൊക്കെ വന്നായിരുന്നു നമ്മളെ.
അമ്മയും സഹോദരിയല്ല, എൻ്റെ സഹോദരിയുടെ കൂട്ടുകാരി, മോളെ കൂട്ടുകാരിയാണ് വന്നത്.
അതിന് കാല് വയ്യ. അപ്പൊ
ഓക്കെ, കാല് ഓക്കെ ആയി. ഇപ്പം ബിഗ് ബോസിലും പറഞ്ഞ ബിഗ് ബോസ് അനുമോൾ അറിഞ്ഞില്ലായിരുന്നല്ലേ കാലിന്റെ കാര്യം?
ഓ ഓക്കെ. ആ ആ ഇല്ല ഇല്ല ഇല്ല.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുനിൽ.
അനുമോളുടെ അങ്കിളാണല്ലേ?
അതെ, അപ്പച്ചിയുടെ ഭർത്താവാണ്.
അനുമോള് ഇതാണ് അനുമോള് വെച്ച വീടല്ലേ?
ഇത് അനുമോള്, അവള് കഷ്ടപ്പെട്ട് രണ്ടാമത്തെ നിലയെല്ലാം അവള് വെച്ചതാണ്.
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല. ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങൾ പോസ്റ്റ് ഇട്ടോ, പക്ഷേ സത്യസന്ധമായിട്ടുള്ള പോസ്റ്റ് ഇട്ടോ. അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും, നമുക്കതിൽ വിരോധമില്ല. പക്ഷെ അനുമോൾ എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ എന്തായിരുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പോസ്റ്റ്.
ഓക്കെ, ഇത് അനുമോളുടെ വീട്ടുകാരുടെ പ്രതികരണങ്ങളും കാര്യങ്ങളുമാണ്. ഇനി ഞാനൊരു സംഭവം കൊടുക്കാം. അതായത് കുറച്ച് മുന്നേ ഒരു മണിക്കൂർ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെ ആയിരുന്നു, അനുമോളെ അതിലെ ഒന്നിപ്പിക്കാൻ നോക്കിയ നീ അങ്ങനൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയില് ഞാനൊരു ഹൈലൈറ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക, ഞാനാണ് അനുമോളുടെ PR, ഞാനാണ് അനുമോളുടെ PR. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 631 ലൈക്ക് ഒരു മണിക്കൂർ ആയപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അതിന്റെ താഴെ 536 കമന്റ്സ് ആണ് ഉള്ളത്. ആ 536 കമന്റ്സും ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കാം, നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. I am Anumol PR, Anumol വീട്ടമ്മയായ ഞാൻ, ഞങ്ങളാണ് അനുമോളുടെ PR, Anu Anu എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർ മാജിക് 8 വർഷം കൊണ്ട് ഞാൻ കാണുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കമന്റ്സ് കേട്ടോ. ഇതെല്ലാം കൂടി എനിക്കിവിടെ വായിക്കാൻ പറ്റത്തില്ല. 10-500-ന് മേളിൽ കമന്റ്സ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. ഹോ, ഞാനാണ് അനുവിന്റെ PR, ഞാനാണ് അനുവിന്റെ PR, ഇത് തന്നെയാണ് കമന്റ്സിലുള്ളത്. കണ്ടല്ലോ, ഇതെല്ലാ കമന്റ്സും പോയിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്യുക. ഇതിലെല്ലാം ജെനുവൻ കമന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചെയ്തിട്ടുണ്ട്. ഞാനാണ് അനുവിന്റെ PR, VR, VR, VR. എനിക്കെല്ലാം കൂടി വായിക്കാൻ വയ്യ. അങ്ങനെ ഇതൊക്കെയാണ് അവസ്ഥ.
സത്യം പറയാലോടെ, അവള് കപ്പടിക്കട്ടെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. കാരണം ഇങ്ങനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴേ അവൾക്ക് തന്നെയാണ് യോഗ്യത കപ്പടിക്കാനുള്ള. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കേണ്ട പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.